രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാദമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
പശ്ചിമഘട്ട പരിസ്ഥിതി ലോല പ്രദേശം കരട് വിജ്ഞാപനത്തിൽ നിലമ്പൂർ താലൂക്കിലെ പതിനൊന്ന് വില്ലേജുകൾ. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് പശ്ചിമഘട്ട പരിസ്ഥിതി ലോല പ്രദേശത്തെക്കുറിച്ചുള്ള കരട് വിജ്ഞാപനം പുറത്തിറക്കിയത്. പരാതികൾ അറുപത് ദിവസത്തിനകം സമർപ്പിക്കണമെന്നും വിജ്ഞാപനത്തിൽ നിർദ്ദേശമുണ്ട്.
കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പുറപ്പെടുവിച്ച പരിസ്ഥിതി ലോല പ്രദേശങ്ങളുടെ കരട് വിജ്ഞാപനത്തിൽ ജില്ലയിൽ നിന്നും നിലമ്പൂർ താലൂക്കിലെ പതിനൊന്ന് വില്ലേജുകൾ ഉൾപ്പെട്ടു. കുറുമ്പലങ്ങോട്, പോത്തുകൽ, വഴിക്കടവ്, ചുങ്കത്തറ, അകമ്പാടം, കരുളായി, അമരമ്പലം, ചോക്കാട്, കാളികാവ്, കേരള എസ്റ്റേറ്റ്, കരുവാരകുണ്ട് എന്നീ വില്ലേജുകളാണ് പശ്ചിമഘട്ട പരിസ്ഥിതി ലോല പ്രദേശത്തെക്കുറിച്ചുള്ള കരട് വിജ്ഞാപനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് പുറത്തിറക്കിയ കരട് വിജ്ഞാപനത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും എതിർപ്പുകളോ നിർദ്ദേശങ്ങളോ നൽകാൻ താൽപര്യമുണ്ടെങ്കിൽ അറുപത് ദിവസത്തിനകം രേഖാമൂലം കേന്ദ്ര പരിസ്ഥിതി വകുപ്പിനെ അറിയിക്കണം. ഇത് പരിഗണിച്ച് അന്തിമ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുമെന്നും വിജ്ഞാപനത്തിൽ പറയുന്നുണ്ട്. പാരിസ്ഥിതികമായി പ്രാധാന്യം നൽകേണ്ടതായ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ജൈവ മേഖലകളാണ് പരിസ്ഥിതി ലോല പ്രദേശം. ഇത്തരം പ്രദേശങ്ങൾക്ക് ചുറ്റുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക വഴി സംരക്ഷിത പ്രദേശങ്ങൾക്ക് ഒരുതരം ഷോക്ക് അബ്സോർബന്റുകൾ സൃഷ്ടിക്കുക എന്നതാണ് പരിസ്ഥിതി ലോല പ്രദേശം പ്രഖ്യാപിക്കുന്നതിന്റെ ലക്ഷ്യം. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിൽ പശ്ചിമഘട്ട പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്. പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിച്ചാൽ വരാൻ പോകുന്ന നിരോധനങ്ങൾ ഇവയാണ്. വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഖനനം. എന്നാൽ വീടുകളുടെ അറ്റകുറ്റപ്പണികൾക്കും വ്യക്തിഗത ഉപഭോഗത്തിനായും ഭവന നിർമ്മാണത്തിനായും ഓടുകളും ഇഷ്ടികകളും നിർമ്മിക്കുന്നതിന് ഭൂമി കുഴിക്കുന്നതിന് തടസ്സമാകില്ല. മരമില്ലുകളുടെ പ്രവർത്തനത്തിന് നിരോധനം പ്രാബല്യത്തിൽ വരും. ജല, വായു, മണ്ണ്, ശബ്ദമലിനീകരണമുണ്ടാക്കുന്ന വ്യവസായങ്ങൾ നിരോധിക്കും. വിറകിന്റെ വ്യാവസായിക ഉപയോഗം നിരോധിക്കും. എന്നാൽ ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള കച്ചവട സ്ഥാപനങ്ങളെ നിരോധനത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. വൻകിട ജലവൈദ്യുത പദ്ധതികൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ആസിഡ്, കീടനാശിനികൾ പോലുള്ള അപകടകരമായ വസ്തുക്കളുടെ നിർമ്മാണവും ഉപയോഗവും നിരോധിക്കും. വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായി നാഷണൽ പാർക്കുകൾക്ക് മുകളിലൂടെയുള്ള ഹോട്ട് എയർ ബലൂൺ റൈഡ്, മറ്റ് ഫ്ലൈയിംഗ് സംവിധാനങ്ങൾ നിയന്ത്രിക്കും. പ്രകൃതിദത്ത ജലാശയങ്ങളിലും പ്രദേശങ്ങളിലും ജലഖരമാലിന്യങ്ങളുടെ പുറന്തള്ളൽ ഇല്ലാതാക്കും. ഇത്തരം നിയന്ത്രണങ്ങൾ മേഖലകളിൽ വരുന്നതോടെ കർഷകർക്കും വ്യവസായികൾക്കും മാത്രമല്ല, മലയോരത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് കടുത്ത നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വരും. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.